മരം കോച്ചുന്ന രാവിൽ മഞ്ഞേറ്റീരനായി നമ്മുടെ ഉണ്ണിയേശു പിറക്കുകയായി. നമുക്കും എന്നല്ല, ലോകത്തിലെ എല്ലാവർക്കും വേണ്ടി തന്നെ ഉണ്ണിയേശു പൂജാതനായി.
അനുതാപമോടെ അണയാമീ ബലിയിൽ.
നമ്മെ സംബന്ധിച്ച് യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിട്ടുള്ള അഭിവന്ദ്യ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവ് നമ്മുടെ കൂടെ ഇന്ന് ഈ അനസ്താസ്യ ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ക്രിസ്മസിന്റെ സന്തോഷവും ഓർമ്മയും ഇന്ന് അനുസ്മരിക്കാൻ നമ്മുടെ കൂടെ.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നീത ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്നും പ്രതീക്ഷയോടെ ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഓരോ അവസരത്തിലും പ്രതീക്ഷ കൈവിട്ടു പോകാം. ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകാനായിട്ട് കാത്തിരിക്കേണ്ടി വരും.
ദാവീദിന്റെ കുടുംബത്തിലും കുലത്തിലും പെട്ടവനായിരുന്നതിനാൽ യൗസേപ്പ് ഗലീലയിലെ നസ്രത്ത് എന്ന നഗരത്തിൽ നിന്നും യൂദയായിൽ ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിലേക്ക് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന ഗർഭിണിയായ മറിയത്തോടു കൂടെ പേരെഴുതിക്കാൻ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ ദിവസമായി. അവൾ തന്റെ ആദ്യജാതനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നു. ആ പ്രദേശത്തെ വയലുകളിൽ തങ്ങളുടെ ആടുകൾക്ക് രാത്രി കാവലിരിക്കുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവർക്ക് ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകലജനത്തിനും ഉണ്ടാകാനുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ മിശിഹ, ഇന്ന് ദാവീദിന്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു.
അതുല മഹേശ്വരി വാഴ്ത്തുകയായി.
നമ്മുടെ കയ്യിലുള്ള തിരികൾ നമുക്കിപ്പോൾ കത്തിക്കാം.
എരിയുന്ന മുൾപ്പടർപ്പിൽ മൂശയ്ക്ക് പ്രത്യക്ഷനായ ദൈവമേ, പാപമാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ നിന്നും ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപരിക്കുവാനും ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ
ദിവ്യകാരുണ്യം നീ എന്നിൽ തൂകേണം, മേലിൽ പിരിയാതെ നീ എന്നേതാവേണം.
എന്നിൽ സ്നേഹമായി, എന്നുയിരിൻ നാളമായി, ഇരുളിൽ വീഴാതെ എന്നെന്നെ കാക്കേണം.
നിന്നൻ ചാരയാ
നിന്നിഴൽ ചരിച്ചിടുന്നു,
എന്നും മാറിയാ
ലോലമായി അണച്ചിടുന്നു,
നിന്നൻ മാനസേ
ആർദ്രമായി അലിഞ്ഞിറങ്ങിയോ,
മുന്നിൽ നാഥ
നീ നടന്നു പോയിടുന്നിയോ.
സംരക്ഷിതരാ തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ പള്ളിയോഗ നടപടിക്രമവും യൂറോപ്പിലെ അപ്പസ്തോലിക വിസിറ്റേഴ്സിൻ്റെ പ്രത്യേക നിയമങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് അനസ്താസ്യ ബസിലിക്ക ഇടവകയുടെ 2025-26 വർഷത്തെ കൈക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ബൈജു ഞാളിയൻ,
ബെന്നി വെട്ടിയാടൻ, സാജു തെക്കൻ,
വിൻസെന്റ് ചക്കാലമറ്റം,
എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഉത്തരവാദിത്വത്തോടും വിശ്വസ്തയോടും കൂടെ നിർവഹിച്ചു കൊള്ളാമെന്നും ഇടവകയുടെ ആധ്യാത്മികവും ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. കത്തോലിക്ക വിശ്വാസത്തെയും സഭാപ്രബോധനത്തെയും ഞാൻ എന്നും മുറുകെ പിടിക്കുമെന്നും അവയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങളോട് ഒരിക്കലും സഹകരിക്കില്ല എന്നും പരിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു.
ശിശുക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഇവരെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം എന്ന് അരുൾ ചെയ്ത കാരുണ്യവാനായ ഈശോയെ, നീ പുൽക്കൂട്ടിൽ ഉണ്ണിയായി പിറന്ന ദിനം ഈ കുഞ്ഞുമക്കളെ ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നീ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ ഈ കുഞ്ഞുങ്ങൾ
കുടുംബത്തിന് മാതൃകയും നാടിന് നന്മയും സമൂഹത്തിന് ഉപകാരമുള്ള മക്കളായി ഇവർ വളരാൻ ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും.
ബെത്ലഹേമിലെ പൊൻതാരകം കൺതുറന്നു കാത്തിരിക്കുന്നു. മാലാഖമാർ ആമോദരായി കീർത്തനങ്ങളേറ്റുപാടുന്നു.
കണ്ടോ ദൂരെ അങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം അങ്ങു വാനിൽ.
താരം തെളിഞ്ഞു രാവിൽ വെള്ളിമേഘം.